ഒരു മസ്താങ്കാരന്റെ ഇരമ്പിക്കയറുന്ന ശബ്ദത്തോടെ റൊഷാക്ക് എന്ന സിനിമയെ ട്രെയിലറിലൂടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയതു മുതൽ മലയാള സിനിമയ്ക്ക് പരിചയമില്ലാതിരുന്നൊരു ദൃശ്യഭാഷ ശ്രദ്ധ നേടി. ഒട്ടും കളർഫുൾ അല്ലാത്ത നിഗൂഢമായ ഷോട്ടുകൾ. മരണവീട്ടിൽ കറുത്ത കോട്ടും സൂട്ടും ഷൂസും ഇട്ട് വെള്ള പുതച്ചെത്തുന്ന ദേഹവും കാത്ത ആ വീട്ടുമുറ്റത്തിരിക്കുന്ന, പാറക്കെട്ടിന്റെ രൂപമില്ലാത്ത രൂപങ്ങൾക്കിടയിൽ മുട്ടുമടക്കി കിടക്കുന്ന, തലകീഴായി നിർത്തിയ തലയോട്ടിക്കുള്ളിലേക്ക് ഒരു സിഗരറ്റ് കുറ്റി കുത്തിക്കെടുത്തുന്ന, പണി തീരാത്ത വീടിന്റെ പരുക്കൻ ചുമരുകളിലേക്ക് പുറത്തെ വഴിവിളക്കിൽ നിന്ന് വിളിക്കാതെ കയറി വന്ന വെളിച്ചത്തിൽ മരണപ്പെട്ട ദിലീപിനോട് നേർക്കുനേർ നിന്ന് കയ്യൂക്ക് കാണിക്കുന്ന ലൂക്ക് തിയേറ്ററിലും തുടർ കാഴ്ചകളിലും പ്രേക്ഷകനെ വിസ്മയിച്ച ദൃശ്യങ്ങളായിരുന്നു. ദിലീപിനെ വെല്ലുവിളിച്ച് സോഫയിൽ ഒരു ചാക്കിൻ കഷ്ണത്തിലൂടെ കണ്ണുകൾ മാത്രം പുറത്തു കാണിച്ച് കാലിന്മേൽ കാല് വെച്ച് ലൂക്കിരിക്കുന്ന ഷോട്ട് സമ്മാനിക്കുന്ന ആവേശം ചെറുതല്ല. ഒരു ഇരുമ്പ് കസേരയിൽ തുടങ്ങി mammootty എന്ന നടന്റെ പ്രതികാരം ആർത്തിരമ്പുന്ന ആകാരത്തെ ഭയന്നു മാറും പോലെ മിഥുൻ മുകുന്ദന്റെ സംഗീതത്തിനൊപ്പം വളരെ സാവകാശം വൈഡിലേക്ക് അകലുന്ന nimish ravi ഫ്രെയിമുകൾ ആ സിനിമയുടെ സൗന്ദര്യം നിർണയിച്ചു. ഒരു ഇംഗ്ലീഷ് രുചി കലർന്ന തനി നാടൻ റൊഷാക്കിൽ ആ ഇരുപത്തിയേഴുകാരൻ സമ്മാനിച്ച സ്റ്റൈലിഷ് ആൻഡ് ഇന്ത്യൻ ഷോട്ടുകൾ മലയാള സിനിമയുടെ വിഷ്വൽ ലാംഗ്വേജിന്റെ വ്യാകരണ ശുദ്ധിക്ക് വിപരീതമായിരുന്നു. ഇന്ന് തമിഴിലും തെലുങ്കിലും അടക്കം സൂപ്പർ സ്റ്റാർ സിനിമകളുടെ കണ്ണായി മാറുന്ന മലയാളത്തിന്റെ സ്വന്തം nimish ravi. കുറുപ്പ് എന്ന ചിത്രത്തിൽ തുടങ്ങുന്നതാണ് നിമിഷ് ദുൽഖർ കൂട്ടുകെട്ട്. ഒരു പീരിയോഡിക് സിനിമയുടെ വശ്യതയും ചതിയുടെയും ചോരയുടെയും വഞ്ചനയുടെയും അതിനിടയിലൂടെ മിന്നിമാഞ്ഞു പോകുന്ന പ്രണയത്തിന്റെയും ഗന്ധമുണ്ടായിരുന്നു കുറുപ്പിന്റെ ഓരോ ഫ്രെയിമുകൾക്കും. നീണ്ട ദൂരത്തോളം സ്ട്രീറ്റിൽ പ്രാക്ടിക്കൽ ലൈറ്റ് നൽകി ഇരുട്ടിനെ അയാൾ റാണിയാക്കി. കുറുപ്പിനെ ആ ഇരുട്ടിന്റെ കൂട്ടിലെ കിരീടവും ചെങ്കോലുമില്ലാത്ത രാജാവാക്കി. പാടത്തെ വരമ്പിൽ പതിയിരിക്കുന്ന കുറുപ്പിന്റെ കെണികൾ കാഴ്ചക്കാർ കാഴ്ചക്കപ്പുറം തിരിച്ചറിഞ്ഞു. സ്റ്റൈലിഷായി ഒരുക്കിയെടുത്ത ആ ചിത്രത്തിൽ ശരിക്കും കുറുപ്പിനെ പോലും കബളിപ്പിക്കുന്ന മായാജാലക്കാരനായി നിമിഷ്. ഷൂട്ട് ചെയ്യുമ്പോൾ ആ ടെക്നീഷ്യൻ അവിടെ ഉണ്ടെന്ന് തന്നെ തോന്നില്ല. നമ്മൾ അറിയാതെ തന്നെ അയാൾ നമ്മളെ ഒപ്പിയെടുക്കും. ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത് നൽകുന്ന കംഫർട്ട് വലുതാണെന്ന് ദുൽഖർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദുൽഖറിന്റെ ഏറ്റവും സ്റ്റൈലിഷ് വേർഷൻ, പ്രത്യേകിച്ചും ഒരു വിന്റേജ് ലുക്കിൽ ഒരുക്കിയെടുത്ത ആരാധകർക്ക് സമ്മാനിക്കാൻ നിമിഷിനോളം മറ്റൊരാൾക്കുമായിട്ടില്ല. അതിന്റെ ഏറ്റവും സുന്ദരമായ ഉദാഹരണമായി ലക്കി ഭാസ്കർ. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഭാസ്കറിന്റെ ബ്രില്യൻ പ്ലേക്ക് ബ്യൂട്ടിഫുൾ വിഷ്വൽ ആയിരുന്നു കൂട്ട്. പണക്കൊഴുപ്പിന്റെ എടുപ്പോടെ നിന്ന തെലുങ്ക് സിനിമകളുടെ വിഷ്വൽ പവറിനോട് കിടപിടിക്കുന്നതായിരുന്നു മലയാളത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് സിനിമാറ്റോഗ്രാഫർ. പതിറ്റാണ്ടുകൾ പുറകിലുള്ള ഒരു മുംബൈ നഗരത്തിലേക്ക് കണ്ണു നട്ടിരുന്ന് നിമിഷ് പകർത്തിയത് ഒരേ സമയം ദാരിദ്ര്യത്തിന്റെ ഓട്ടപ്പാച്ചിലുകളും ലക്ഷറിയുടെ പ്രൗഢിയുമാണ്. ആൾക്കൂട്ടത്തിനിടയിലൂടെ ദുൽഖർ തന്റെ ഏജന്റിനടുത്തേക്ക് ഓടുന്ന ഒരു ലോങ് ഷോട്ട് ഉണ്ട്. അതിലെവിടെയാണ് അയാൾ ആ ക്യാമറ ഒളിപ്പിച്ചതെന്ന് അത്ഭുതം തോന്നും. ആ തിരക്കിനിടയിലേക്ക് വെളിച്ചമെത്തിയത് എങ്ങനെയാണെന്ന് ഓർത്ത് കുഴങ്ങിപ്പോകും. nimish ravi ലൈറ്റിങ്ങിനും സ്പെഷ്യൽ ഫോളോയിങ് ഉണ്ടല്ലോ. നിഴലുകളെ പോലും കഥാപാത്രങ്ങളാക്കി പ്രോപ്പർട്ടിയാക്കി അണിയിച്ചൊരുക്കുന്ന ഒരു മാജിക്. കിങ് ഓഫ് കൊത്തയുടെ ഏറ്റവും ആദ്യം പുറത്തിറങ്ങിയ ടീസറിലൂടെയും റിലീസിനോളം കൂട്ടി സോഷ്യൽ മീഡിയയ്ക്ക് തീയിട്ടുകൊണ്ട് പുറത്തിറങ്ങിയ കലാപക്കാര എന്ന പാട്ടിലൂടെയും നിമിഷിന്റെ ഫ്രെയിമുകൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തു.
ഇതാ മിനിമം ക്വാളിറ്റി അഷുറൻസ് എന്ന റിലീസിന് മുൻപേ ആ ഫ്രെയിമുകൾ പ്രേക്ഷകരോട് സംവദിച്ചു. ഒരു പാർട്ടിക്കിടയിലേക്ക് ഷാഡോയിൽ നിന്നും കയറി വന്ന രാജുവിന്റെ ആ ബാക്ക് ഷോട്ടിൽ തുടങ്ങുന്ന കലാപക്കാര ഒരു പക്ഷേ തമിഴിലോ കന്നഡയിലോ ഹിന്ദിയിലോ മാത്രം പ്രേക്ഷകർ അക്കാലം വരെയും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്ന ഹീറോ പ്രസന്റേഷൻ ആയിരുന്നു. തുടർച്ചയായി ദുൽഖർ ചിത്രങ്ങളുടെ ക്യാമറ കണ്ണായി മാറിയ നിമിഷ് ബസൂക്കയിൽ mammootty യെ ഒരുക്കിയതും അത്ര തന്നെ സ്റ്റൈലായാണ്. ഒരു വലിയ മുറിയിലെ ചാരുകസേരയിൽ ചാഞ്ഞു കിടക്കുന്ന ക്ലാസിക് മമ്മൂക്കയും ക്യാരക്ടർ റിവീലിംഗിൽ എക്സെൻട്രിക്കായി മാറുന്ന മഹാനടനും ഒരു വിഷ്വൽ ട്രീറ്റ് എന്ന നിലയിൽ നീതിപൂർണമായി. കോളേജ് പഠനകാലത്ത് തന്നെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയും എടുത്ത് ഷോർട്ട് ഫിലിമുകൾക്ക് പുറകെ നടന്ന നിമിഷ് ഇംഗ്ലീഷ് സിനിമകളിലേതുപോലെ കപ്പലുകളിലും ഹെലികോപ്റ്ററുകളിലും വമ്പൻ പടങ്ങൾക്ക് വേണ്ടി ഷോട്ടുകൾ എടുക്കുന്നത് സ്വപ്നം കണ്ടു. വിദേശ സിനിമകളുടെ ഫ്രെയിമുകളിലടക്കം പരീക്ഷണങ്ങൾ നടത്താൻ ദാഹിച്ചു. അന്നേ ഞാൻ സുഹൃത്തുക്കളോടും കൂടെയുള്ളവരോടും പറയുമായിരുന്നു, ഇവനെ നോക്കി വെച്ചോ, ഇവൻ ആളൊരു സംഭവമാകുമെന്ന് അഹാന അഭിമുഖത്തിൽ ഓർത്തെടുക്കുന്നത് അത്രയേറെ പ്രൗഢിയോടെയാണ്. വൻതുക ബജറ്റിട്ട് ദുൽഖർ കുറുപ്പൊരുക്കുമ്പോൾ രണ്ടേ രണ്ട് സിനിമകൾ മാത്രമായിരുന്നു നിമിഷിന്റേതായി പുറത്തിറങ്ങിയിരുന്നത്. എസ്തറ്റിക് ഫ്രെയിമുകളുടെ ഗാലറി ആയിരുന്ന ലൂക്കയും സ്നേഹം തുളുമ്പുന്ന സാറാസും. ലൂക്ക അയാളുടെ വെറും ഒരു എൻട്രി ആയിരുന്നില്ല, മലയാള സിനിമയ്ക്ക് പലതരം പാലറ്റുകൾ സമ്മാനിച്ച യാത്രയായിരുന്നു. ഒരു പുത്തൻ സിനിമാ ഭാഷയുടെ തുടക്കമായിരുന്നു. ദുൽഖറിന് തന്നെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന സൂപ്പർ ഹീറോ സിനിമയായ ലോക ചാപ്റ്റർ വണ്ണും തമിഴിലെ സൂര്യ വെങ്കി അറ്റ്ലൂരി ചിത്രവും ആ പ്രയാണത്തിന്റെ തുടർച്ചയാണ്. പല ദേശത്തേക്കും ലോകത്തേക്കുമുള്ള ഒരു മുപ്പതുകാരന്റെ അസൂയാവഹമായ വളർച്ചയാണ്.